ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തോറ്റെങ്കിലും 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാന് ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളായ ഷോയബ് മാലിക്കും ഷോയബ് അക്തറും പറഞ്ഞു. കറാച്ചിയിൽ ന്യൂസിലാൻഡിനെതിരെ പാകിസ്ഥാൻ 60 റൺസിന്റെ തോൽവി വഴങ്ങുകയായിരുന്നു. മത്സരത്തിൽ തങ്ങൾക്കൊന്നു പൊരുതാൻ പോലും ആയില്ല എന്നുള്ളത് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നു. ഞായറാഴ്ച ഇന്ത്യക്കെതിരായ നിർണായക പോരാട്ടം നടക്കുമ്പോൾ അതിൽ ജയിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ അടുത്ത റൗണ്ടിൽ എത്താതെ പുറത്താവും. അക്തറിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിച്ച ഷോയബ് മാലിക് അടുത്ത കളിയിൽ പാകിസ്ഥാൻ ജയിക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വരാനിരിക്കുന്ന മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് ഇപ്പോഴും ശക്തമായ അവസരമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബംഗ്ലാദേശ് മത്സരത്തിലേക്ക് ശ്രദ്ധിക്കാം. ഇപ്പോൾ ആത്മവീര്യവും ആത്മവിശ്വാസവും കുറവാണെന്ന് എനിക്കറിയാം. പക്ഷേ ടീമിന്റെ സ്പിരിറ്റ് ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ ടീമിനുള്ളിൽ ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള കഴിവുള്ള താരങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും ഒരു do or die അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ഹീറോ എന്ന നിലയിൽ തൽക്ഷണം അംഗീകാരം ലഭിക്കും. സമ്മർദ്ദമുണ്ടെങ്കിലും പാകിസ്ഥാൻ ജയിക്കുമെന്ന് മാലിക് കൂട്ടിച്ചേർത്തു. അതേസമയം നിലവിലെ ഫോമിൽ ഇന്ത്യക്ക് തന്നെയാണ് ജയസാധ്യത എന്നാണ് ക്രിക്കറ്റ് വിദഗ്ധർ വിലയിരുത്തുന്നത്. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ അനായാസം ഇന്ത്യ ജയിച്ചു കയറിയിരുന്നു. സെഞ്ചുറിയുമായി ശുഭ്മാൻ ഗിൽ മുന്നിൽ നിന്ന് നയിച്ച മത്സരത്തിൽ ഇന്ത്യ 6 വിക്കറ്റിനാണ് ജയിച്ചു കയറിയത്. ബംഗ്ലാദേശ് മുന്നോട്ട് വെച്ച 229 റൺസ് വിജയലക്ഷ്യം 46.3 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നിരുന്നു. 129 ബോൾ നേരിട്ട ഗിൽ 2 സിക്സറിന്റെയും 9 ഫോറിന്റെയും അകമ്പടിയിൽ 101 റൺസെടുത്ത് പുറത്താവാതെ നിന്നു. ഗില്ലാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. രോഹിത് ശർമ്മ 36 ബോളിൽ 41, വിരാട് കോഹ്ലി 38 ബോളിൽ 22, ശ്രേയസ് അയ്യർ 17 ബോളിൽ 15 റൺസ്, അക്സർ പട്ടേൽ 12 ബോളിൽ 8 റൺസ് എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. KL Rahul 47 ബോളിൽ 41 റൺസെടുത്ത് പുറത്താവാതെ നിന്നിരുന്നു. ഈ താരങ്ങളുടെയെല്ലാം പ്രകടനം അടുത്ത കളിയിലും ഇന്ത്യക്ക് ആത്മവിശ്വാസം നൽകും.